കഴിഞ്ഞ കുറേ വർഷങ്ങളായി തിരുവോണത്തിന്റെ സദ്യ കഴിച്ചാൽ ഉടനെ ഏതെങ്കിലും റിസോർട്ടിലേക്കുള്ള യാത്ര പതിവാണ്. എല്ലാം മാറിയടോ. പക്ഷെ വീട്ടിലെല്ലാവരും സെലിബ്രേറ്റ് ചെയ്യുമ്പോൾ അവർക്ക് വേണ്ടി അധ്വാനിക്കാൻ കഴിയുന്നത് ഒരു ഭാഗ്യമാണ്. തിരുവോണത്തിന് എന്താ പരിപാടി? ഓഫീസിൽ പോണം. അത് കഴിഞ്ഞാൽ അടുപ്പിച്ച് 4 ദിവസം ഒരു ഷൂട്ടാണ്. അപ്പോഴേക്കും തൻവി പാപ്പയുടെയും മാതങ്കിയുടെയും വെക്കേഷൻ കഴിഞ്ഞിട്ടുണ്ടാകും. അപ്പോൾ എൻ്റെ കയ്യിൽ ബാക്കിയുണ്ടായിരുന്നത് ഉത്രാട ദിവസത്തെ ഈ വൈകുന്നേരമായിരുന്നു. ഞാൻ നേരെ കുട്ടികളെയും കൂട്ടി കനകക്കുന്നിലേക്ക് പോയി. അവിടെ കുറെ സ്റ്റോളുകളും പുഷ്പമേളയും ഫൺ ആക്ടിവിറ്റീസും ഒക്കെ ഉണ്ടാകുമെന്നാണ് കരുതിയത്. എപ്പോഴത്തെയും പോലെ കനകക്കുന്നിന്റെ എൻട്രൻസ് കുറച്ച് ഡിഫറെന്റ് ആയിരുന്നു. എല്ലാം പിക്ചർ ഫ്രെയിംസും കളർഫുള്ളുമായിരുന്നു. 80s 90s കാലഘട്ടങ്ങളെ അനുസ്മരിപ്പിക്കുന്ന തരത്തിലൊരു മെയ്സ് ആണ് ഇവിടുത്തെ മെയിൻ അട്രാക്ഷൻ. കയറിയവരൊക്കെയും തെറ്റി കുടുങ്ങി എന്ന് പറഞ്ഞാൽ മതിയല്ലോ. ഒരു ഭാഗത്തായി തറവാടിനെ അനുസ്മരിപ്പിക്കുന്ന ഒരു സെറ്റ് ഇട്ടിട്ടുണ്ട്. ആമ്പൽക്കുളം ഉണ്ടായിരുന്നു. കുട്ടികൾക്കിടയിലേക്ക് വന്ന് ഈ മജീഷ്യൻ ബാങ്കുമായിട്ട് ബന്ധപ്പെട്ട അവയർനെസ് നടത്തുകയാണ്. വന്നത് നേരത്തെ ആയതുകൊണ്ട് ഗോസ്റ്റ് ഹൗസും ഫൺ ആക്ടിവിറ്റീസ് സോണും കയറാനേ കഴിഞ്ഞില്ല. പക്ഷെ മറൈൻ അക്വാ ഷോ ഉണ്ടല്ലോ, വേറെ ലെവലായി തോന്നി. മിസ്സാക്കല്ലേ, ഉറപ്പായിട്ടും കയറണം. ഒരാൾക്ക് 50 രൂപയാണ് ടിക്കറ്റ്. എന്നെ ഇഷ്ടമില്ലാത്തവർ ഒരുപാട് പേരുണ്ടാവും. പക്ഷെ എൻ്റെ ഏറ്റവും വലിയ ഭാഗ്യം എന്താണെന്നറിയോ? എന്നെ ഇഷ്ടപ്പെടുന്നവർ ഇതുപോലെ എൻ്റെ അടുത്തിരുന്ന് എൻ്റെ കൈയൊക്കെ പിടിച്ച് മനസ്സ് നിറഞ്ഞ് സംസാരിക്കുന്നവരാണ്, സ്നേഹം പ്രകടിപ്പിക്കുന്നവരാണ്. ഇങ്ങനെ ഫെസ്റ്റൊക്കെ കാണാൻ കുട്ടികളെയും കൂട്ടി വരുന്ന പാരൻസിന് അവർക്ക് എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കൊടുക്കണം, കളർഫുൾ ആയിട്ടുള്ള ഒരുപാട് കാഴ്ചകൾ കാണണം എന്ന ആഗ്രഹം ഉണ്ടാകും അല്ലേ? പല എക്സിബിഷൻ സ്റ്റോളുകളും ഒഴിഞ്ഞു കിടക്കുകയാണ്. ഉള്ളതാണെങ്കിലും അങ്ങനെ ഭീകര ക്വാളിറ്റി ഒന്നും അവകാശപ്പെടാനില്ലാത്തത്. പക്ഷെ മൊത്തത്തിലൊരു ആനച്ചന്തമുണ്ട്. കുട്ടികൾക്ക് വേണ്ടി വരാൻ ഭംഗിയാണ്. രാത്രിയിലാ കനകക്കുന്ന് ഏറ്റവും സുന്ദരി. അപ്പോൾ ഈ ഓണക്കാലത്ത് രാത്രിയിൽ യാത്രയുണ്ട്. Happy Onam, good night.